ഒരു ടേബിൾ സ്പൂൺ പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ ചോറിൽ ഒരു ഉരുളാക്കി കഴിച്ചാലുണ്ടല്ലോ മുടിയുടെ വളർച്ച ദേന്ന് പറയുമ്പോൾ പോകുന്നതാണ്. നമ്മുടെ ഒരു സെലിബ്രിറ്റിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. മുടി കൊഴിച്ചിലിന് മുടി വളരാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി റെസിപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ചലഞ്ചിന് റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ? അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വേണ്ട ആദ്യം തന്നെ എന്താണെന്നറിയോ, നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഇങ്ങനെ നല്ലപോലെ കഴുകി കുറച്ച് നേരം വെയിലത്തൊക്കെ വെച്ചിട്ട് അങ്ങനെ അത്യാവശ്യം ഒരു അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറണം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്, നമ്മൾ പറയില്ലേ ഫ്ലാക്സ് സീഡ് വളരെ നല്ലതാണ് മുടിക്ക്. നമ്മൾ ഇതിൻ്റെ ജെല്ലൊക്കെ ഉപയോഗിക്കാറുണ്ട് തലയിൽ. ഞാനിപ്പോൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഒരു മാസം കറക്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കഴിക്കാൻ പോവാണ്. ഇതിൻ്റെ മാറ്റം എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഫീഡ്ബാക്ക് പറയുന്നതാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബ്ലാ ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതാണ് ഇതിൻ്റെ കണക്കെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ആദ്യം ഇവനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. അതുകൊണ്ട് നമ്മൾ കറിവേപ്പില നല്ലപോലെ കഴുകുക. ഒരു അഞ്ച് മിനിറ്റ് എങ്ങാനും വെയിലത്ത് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നുണ്ടാവും. ഇപ്പം നാ നോക്കിക്കോ, നമ്മുടെ ദേ ഒരു പാൻ എടുത്ത് പാനിലോട്ട് നമ്മൾ ദേ ഉണക്കി കഴുകി വെച്ചേക്കുന്ന നമ്മുടെ കറിവേപ്പില എടുത്ത് അങ്ങ് തട്ടാൻ കേട്ടോ. അപ്പം നമുക്ക് ഇവനെ ഒന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ ശരിക്കും ഇന്ന് മുതൽ ഒരു മാസത്തേക്കാണ് ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എനിക്ക് നല്ല പോലെ ഉള്ളുകയറ്റമുണ്ട്, അതായത് മുടിക്ക് നെരുക്കമല്ല, മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോകണം. അപ്പോഴാണ് ഞാൻ ഈ ഒരു സെലിബ്രിറ്റിയുടെ ഈ ഒരു റെസിപ്പി കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ചിലപ്പോൾ വർക്കൗട്ട് ആയാലോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഉപയോഗപ്പെട ഉപയോഗപ്രദമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ ഇതിന് അപ്പോൾ ഉള്ളി നമ്മൾ പുറമേ എന്ത് തേച്ചിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് അകമേയും കൂടെ കുറച്ച് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ആവശ്യമില്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ മുപ്പത് ദിവസത്തേക്കുള്ള ഒരു ചലഞ്ചാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഓരോ ടേബിൾ സ്പൂൺ. പിന്നെ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ പൊടിയും തൈരും, ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ തൈരുമായിട്ടാണ് ഇത് കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നെയ്യുമായിട്ട് എനിക്ക് കഴിക്കാൻ അത്ര ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കോ, നമ്മൾ നല്ലപോലെ കറിവേപ്പില ഇതാ കണ്ടോ, ഇത് മാതിരി നമുക്കൊന്ന് എടുത്ത് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ പൊടി പൊടിയായിട്ട് പോകുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്ക് ഇവനെ നല്ലപോലെ ഒന്ന് വറുത്ത് കൊണ്ട് അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പുറം ഇപ്പുറമൊക്കെ ചെറുതായിട്ടൊക്കെ വീണിട്ടുണ്ട്. ഞാൻ അതൊക്കെ എടുത്തങ്ങ് ഇടുന്നുണ്ട്, നിങ്ങളാരും കണ്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നീ ഇത്രയും തന്നെ മതിയാവും. ഇനി അതേ പാനിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജീരകവും കുരുമുളകും പിന്നെ ഫ്ലാക്സ് സീഡും കൂടെ ഒന്ന് തട്ടി അതും കൂടെ ഒന്ന് വറുത്ത് കൊണ്ടുവരാം. എന്തുകൊണ്ടാണ് ഈ ഒരു മുടി കൊഴിച്ചിലിന് പല പല കാരണങ്ങളുണ്ട്. വിറ്റാമിൻ ഡിയുടെ കുറവാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. ഓക്കെ, ഇതൊക്കെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്കില്ല. എന്തിനാണ് പിന്നെ എന്തുകൊണ്ട് ഈ ഒരു മുടി ഇങ്ങനെ കൊഴിയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയാൻ വയ്യ. ഭയങ്കരമായിട്ട് കൊഴിയാണ്. നമ്മൾ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ തറയിലൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കണം. അതുപോലെ തല നമ്മൾ കുളിച്ചതിന് ശേഷമാണെങ്കിൽ ഒരു കുട്ടയ്ക്കാണ് മുടി പോകുന്നത്. അങ്ങനെ ഉള്ളു കയറി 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 നീളം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. സത്യം പറഞ്ഞാൽ തലയിലിപ്പം അല്പം പോലും മുടി എടുക്കാനില്ല, ആ ഒരു അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും മുട്ട അടിക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതങ്ങനെ ചെയ്തുകൂടാ, ഒരു മാസം ചലഞ്ച്. ഇതിപ്പോൾ എൻ്റെ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയാമോ, എങ്കിലും എൻ്റെ മുടിയേക്കോ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് നല്ലതല്ലേ. ഇനി ഈ വീഡിയോ കണ്ടവർക്ക് ഇതിൻ്റെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഞാൻ കൊണ്ടുവരുന്നതാണ്. ആരും വിഷമിക്കുക. ഇനി എനിക്കത് സക്സസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും സക്സസ്ഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇത് കഴിക്കുന്നത് നല്ല ഹെൽത്തിയും കൂടെ ഉള്ള സാധനങ്ങളാണല്ലോ കഴിക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നോക്കിയോ, നമ്മുടെ ഇതെല്ലാം നല്ലപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്, അത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും തന്നെ ധാരാളമേ. ഇനി ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് തണുക്കാനായിട്ട് വെക്കാവേ. അപ്പോൾ ദാ നോക്കിക്കേ, നമ്മുടെ ചിപ്സ് പോലെ ഇരിക്കുന്ന നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സീഡ്, ജീരകം, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം നമ്മളിത് ഇവിടെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ എല്ലാത്തിനെയും കൂടെ എടുത്ത് ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഒന്ന് തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് അങ്ങനെയൊക്കെ വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പൊടിക്കൽ പരിപാടിയിലോട്ട് പോകാം. ഒന്ന് ഒന്നതിൻ്റെ ചൂട് മാറട്ടെ. അപ്പോൾ നോക്കി ഇതെല്ലാം കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നല്ല നല്ല പോലെ ഫൈൻ പേസ്റ്റ് ആക്കാം കേട്ടോ. കാരണം ഫ്ലാക്സീഡിലൊക്കെ ചെറിയൊരു അരം പോലത്തെ ഒരു സംഭവമുണ്ട്, അത് നല്ല പോലെ പൊടിയാക്കണം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല പോലെ ഇതേ പൊടിച്ച് നല്ല അടിപൊളി കളറായിട്ട് ഇതേ നല്ല പച്ച കളറാണ്. ഇതിനേക്കാളും നല്ല കളറാണ് അതിൽ കാണാൻ. എനിക്കൊന്ന് ക്യാമറയ്ക്ക് അത്രയ്ക്ക് പോരാ. അപ്പോൾ നോക്കി ഒരു ടേബിൾ സ്പൂൺ അളവിൽ, ഞാനിപ്പോൾ ചെറിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു ഒത്തിരി കൂടുതലായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മറ്റേ നമ്മുടെ പിങ്ക് സോൾട്ടൊക്കെ പറയുമല്ലേ, അത് ചേർക്കാം. ഞാനിപ്പോൾ സാധാ നമ്മുടെ ഉപ്പ് തന്നെയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ തൈരും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഫസ്റ്റ് ഒരല്പം ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ അപ്പം ചേർക്കാൻ പറഞ്ഞു, പക്ഷേ കഴിക്കാൻ നേരത്ത് ഞാൻ കഴി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് എല്ലാം ഒരേപോലെ എത്തുന്ന രീതിയിൽ നമ്മുടെ ഒരല്പ ചോറും കൂടെ എടുത്ത്, ഇതല്ല ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നെയ്യ് ഉപയോഗിക്കുന്നില്ല. ഞാൻ ഈ തൈരും ഈ ഒരു പൊടിയും കൂടെ തന്നെയാണ്. ഇത് നോക്കട്ടെ, ഒരു മാസം നോക്കാം നമുക്ക് അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. അതിനുമുമ്പ് ഞാൻ ഫീഡ്ബാക്ക്.